Chavara K M M L കമ്പനിയിൽ തൊഴിൽ വാഗ്ദാനം ചെയ്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ ഒളിവിലായിരുന്ന മുസ്ലിം ലീഗ് നേതാവ് കോടതിയിൽ കീഴടങ്ങി. മുസ്ലിം ലീഗ് മുൻ ദേശീയ കൗൺസിൽ അംഗം അബ്ദുൾ വഹാബാണ് കീഴടങ്ങിയത്. ഇയാളെ റിമാൻഡ് ചെയ്തു.
ചവറ കെ എം എം എല്ലിൽ തൊഴിൽ വാഗ്ദാനം ചെയ്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് ഒളിവിലായിരുന്ന മുസ്ലിം ലീഗിന്റെ മുൻ ദേശീയ കൗൺസിൽ അംഗം അബ്ദുൽ വഹാബ് കീഴടങ്ങിയത്. ശൂരനാട് കുമരഞ്ചിറ പ്ലാവിലെ വീട്ടിൽ അബ്ദുൽ വഹാബിനെ കോടതി റിമാൻഡ് ചെയ്തു. വഞ്ചനാ കുറ്റപ്രകാരം ചവറ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇയാൾക്ക് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ജാമ്യാപേക്ഷ നൽകി. മുൻകൂർ ജാമ്യാപേക്ഷ ഇരു കോടതികളും തള്ളി. ഇതേ തുടർന്നാണ് ഇയാൾ കീഴടങ്ങിയത്. വടക്കുംതല മുല്ലമംഗലത്ത് താജുദ്ദീന്റെ കയ്യിൽ നിന്നുമാണ് മകന് ജോലി വാഗ്ദാനം ചെയ്ത് ഇയാൾ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത്.
പതിനാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയും കൂടെ, അങ്ങനെ നമ്മൾ ഇരുപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഇയാൾ ജോലി വാങ്ങിച്ചു തരുന്നതിന് വേണ്ടി കൊടുത്തു. പിന്നീട് ഇയാൾ ഓരോ പ്രാവശ്യം വന്നിങ്ങനെ നാല് മാസം നാല് മാസം നീട്ടി നീട്ടി പറഞ്ഞു പറഞ്ഞ് അവസാനം പറ്റിക്കലാന്ന് പറഞ്ഞു മനസ്സിലായി. നമ്മൾ പൈസ തിരിച്ചു ചോദിച്ചപ്പം ഇയാളും ഇയാളുടെ കുടുംബക്കാരെല്ലാം കൂടെ കൂടി ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ നമ്മൾ കേസ് കൊടുത്തത് കേസ് കൊടുത്തു. പിന്നെ അപ്പം അതിൻ്റെ പിന്നെ ഇയാൾ ജാമ്യം നോക്കി ഇങ്ങനെ ഓരോ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയൊക്കെ അപ്പോൾ അവിടെ നിന്നെല്ലാം തള്ളി. ഇപ്പം ഇന്ന് ഇവിടെ നമ്മുടെ ഇവിടെ മജിസ്ട്രേറ്റ് കോടതി വന്ന് അവിടുന്ന് ജാമ്യം തള്ളി അയാളെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ജോലി ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പൈസ തിരിച്ച് വാങ്ങി ചോദിച്ചത്. ഇനി ഹജ്ജിന് പോകാനുള്ളവരുടെ ഒരു പത്തൊമ്പത് പേര് അതിൻ്റെ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ.
ജോലി ലഭിക്കാത്തതിനെ തുടർന്ന് പണം നഷ്ടമായ മനോവിഷമം മൂലം താജുദ്ദീൻ ഓർമ്മ നഷ്ടമായ നിലയിൽ കിടപ്പ് രോഗിയായി മാറി. താജുദ്ദീന്റെ ഭാര്യ റസിയ ബീഗമാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് രണ്ടിന് പത്ത് ലക്ഷം രൂപയും ഏപ്രിലിൽ സ്വർണം പണയപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപയുമാണ് ഇയാൾ കൈപ്പറ്റിയത്. ഇതിൽ അഞ്ച് ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിലൂടെയും ബാക്കി തുക നേരിട്ടുമാണ് നൽകിയത്. പണം കൈപ്പറ്റുന്നതും എണ്ണി തിട്ടപ്പെടുത്തുന്നതും തൊഴിൽ വാഗ്ദാനം ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള വീഡിയോ ദൃശ്യങ്ങൾ പരാതിക്കാർ മാധ്യമങ്ങളിലൂടെ നൽകിയതിനെ തുടർന്നാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായത്. മുൻ മന്ത്രിമാരായ P K Kunhalikutty, V K Ibrahim Kunju എന്നിവർ മുഖേനയാണ് തൊഴിൽ ശരിയാക്കുന്നത് എന്നും ഇയാൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ഹജ്ജ് വിസ നൽകാമെന്ന് പറഞ്ഞ് ഒട്ടേറെ പേരിൽ നിന്നും പണം തട്ടിയെടുത്ത വഹാബിനെതിരെ വിവിധ സ്റ്റേഷനുകളിലായി കൂടുതൽ ആളുകൾ നൽകിയ പരാതിയെ തുടർന്നുള്ള കേസുകളുടെ വിചാരണയും ഇയാൾ നേരിടേണ്ടി വരും. News bureau, Chavara.